എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ ബീജത്തിന്റെ ഗുണനിലവാരവും അതേസമയം വായു മലിനീകരണവും തമ്മിലുള്ള ഞെട്ടിക്കുന്ന പഠന റിസൾട്ട് പുറത്ത്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വായു മലിനീകരണം ബീജത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചൈനയിലെ മുപ്പതിനായിരത്തിലധികം പുരുഷന്മാരുടെ ബീജം വിശകലനം ചെയ്ത് നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. വായുവിലെ മലിനീകരിക്കുന്ന കണങ്ങളുടെ ചെറുതാണെങ്കിൽ മോശം ബീജത്തിന്റെ ഗുണനിലവാരത്തിന് കാരണമാകുന്നു. പുരുഷ പ്രത്യുൽപാദനക്ഷമത, ഗർഭധാരണത്തിനുള്ള സാധ്യത, പ്രത്യുൽപാദന ആരോഗ്യവുമായി ബന്ധപ്പെട്ട് മറ്റു ഘടകങ്ങൾ എന്നിവയുടെ നിർണായക ഘടകമാണ് ബീജത്തിന്റെ ആരോഗ്യം. അന്തരീക്ഷ മലിനീകരണം ബീജങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും പഠനം വിശകലനം ചെയ്തു. വായുമലിനീകരണവും ബീജത്തിന്റെ ഗുണനിലവാരവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് സ്ഥാപിക്കാൻ ഗവേഷകർ പണ്ടേ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലിനീകരണം മുഴുവൻ ജനസംഖ്യയുടെയും പ്രത്യുൽപാദനക്ഷമതയെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. മുന്നൂറ്റി നാൽപ്പത് ചൈനീസ് നഗരങ്ങളിൽ നിന്നുള്ള മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പുരുഷന്മാരുടെ ഡാറ്റാ റെക്കോർഡുകൾ പരിശോധിച്ചു. വായുമലിനീകരണവും ബീജത്തിന്റെ ഗുണനിലവാരവും തമ്മിലുള്ള ബന്ധത്തിന്റെ സാധ്യത വർഷങ്ങളായി നിരവധി പഠനങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും എല്ലാവരും ഈ നിഗമനത്തോട് യോജിച്ചിട്ടില്ല. അതുപോലെ ബീജത്തിന്റെ അളവ് കൂട്ടാനും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. പുകവലി ഉപേക്ഷിക്കുന്നത് ബീജത്തിന്റെ അളവ് ഉയരാൻ കാരണമായേക്കാം. ദീർഘകാല ആരോഗ്യത്തിനും ഇത് ഗുണകരമാണ്. പുകവലിക്കുന്നവരുടെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് പുകവലിക്കാത്തവരേക്കാൾ കുറവായിരിക്കും. ഭക്ഷണക്രമം മികച്ചതല്ലെങ്കിലും ബീജത്തിന്റെ അളവിൽ കുറവുണ്ടാകുന്നു. അതിനാൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തി ഭക്ഷണക്രമം മെച്ചപ്പെടുത്തുക.
അതുപോലെ പഞ്ചസാരയുടെയും കൊഴുപ്പിൻ്റെയും അളവ് കുറയ്ക്കുക. മത്സ്യം, അന്നജമില്ലാത്ത പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ധാരാളം കഴിക്കുന്നതിലൂടെ ബീജത്തിന്റെ അളവ് മെച്ചപ്പെടുത്താം. പഴങ്ങൾ ബീജത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമാണ്. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രധാന കാരണം. അതിനാൽ പഴം കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുകയും അതുവഴി ബീജോത്പാദനം ഉയരുകയും ചെയ്യുന്നു. ബീജത്തിന്റെ അളവ് കൂട്ടാൻ സാധാരണ ഉപയോഗിക്കുന്ന സപ്ലിമെന്റുകളിൽ ഒന്നാണ് സിങ്ക്. ബീജത്തിന്റെ അളവ് എഴുപത്തിനാല് ശതമാനത്തോളം ഉയർത്താൻ സിങ്കിന് കഴിഞ്ഞേക്കുമെന്നാണ് വിവിധ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ജങ്ക് ഫുഡിന്റെ അമിത ഉപയോഗം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. പുരുഷന്മാർ ജങ്ക് ഫുഡുകൾ പരമാവധി ഒഴിവാക്കുന്നത് നല്ലതെന്നാണ് വിദഗ്ധർ പറയുന്നത്. അല്ലെങ്കിൽ അത് ബീജത്തിന്റെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വിഷയവുമായി പിന്നീട് കാണുന്നത് വരേക്കും ബൈ.